നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തോത് ഉയർന്ന സാഹചര്യത്തിൽ കർശന നിർദ്ദേശമാണ് ഗൾഫിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തുന്ന പ്രവാസികൾക്ക് നൽകിയിട്ടുള്ളത്. വിദേശ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും കൊറോണ ടെസ്റ്റ് എടുത്ത് നെഗറ്റീവ് റിസൾട്ടുമായി വരുന്ന ആൾ ഇന്ത്യയിൽ വിമാനത്താവളത്തിൽ ടെസ്റ്റ് ചെയ്യണമെന്ന നടപടി അംഗീകരിക്കാൻ കഴിയാത്തതാണെന്നാണ് പ്രവാസികൾ ഇപ്പോൾ പറയുന്നത്. നാട്ടിലെത്തിയാൽ തന്നെ ക്വാറന്റൈൻ ഇരിക്കുകയും അത് കഴിഞ്ഞാൽ ടെസ്റ്റ് എടുത്ത് നെഗറ്റീവാണെന്ന് ഉറപ്പുവരുത്തി വീടിന് പുറത്തിറങ്ങുന്ന പ്രവാസികൾക്ക് നേരെ അന്യായമായുള്ള ഈ നിർബന്ധിത ടെസ്റ്റിന്റെ പേരിലുള്ള പിഴിയൽ അംഗീകരിക്കാൻ കഴിയാത്തതാണ് എന്നാണ് പ്രവാസികൾ ഇപ്പോൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. ബുദ്ധിമുട്ടിയാണ് പ്രവാസികൾ നാട്ടിലെത്തുന്നത് പോലും. ഇത്തരത്തിൽ പ്രവാസികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊന്നും നാട്ടിലുള്ള ആരും അനുഭവിച്ചു കാണില്ല എന്നാണ് പറയപ്പെടുന്നത്. ഉറ്റവരും ഉടയവരുമില്ലാതെ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ വീട്ടുകാർക്ക് ഒരു നോക്ക് കാണാനുള്ള അവസരം പോലുമില്ലാതെ ഭയന്ന് ജീവിച്ചവരാണ് പ്രവാസികൾ ഏവരും. വിദേശത്ത് നിന്ന് വരുന്ന മലയാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ നടപടിയിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുകയോ അല്ല എങ്കിൽ കേരളത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളായ പ്രവാസികൾക്ക് പ്രത്യേക പരിഗണന എന്ന നിലയിൽ ടെസ്റ്റ് സർക്കാർ ഏറ്റെടുക്കണം എന്നതാണ് പ്രവാസികൾ ഉന്നയിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് തിരിച്ചു വരുന്ന പ്രവാസികൾക്കും പലവിധ ബാധ്യതകളോടെയാണ് നാട്ടിൽ വരുന്നത്. പ്രവാസികൾക്ക് അനുകൂലമാകുന്ന നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നുണ്ടാകാൻ പ്രവാസി സമൂഹം ആവശ്യപ്പെടുകയാണ്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലെത്തുന്നവർക്ക് വിമാനത്താവളങ്ങളിൽ RT-PCR test പരിശോധന തുടങ്ങിക്കഴിഞ്ഞു. സംസ്ഥാനത്തെ 4 വിമാനത്താവളങ്ങളും ഇനി മുതൽ RT-PCR പരിശോധന ഉണ്ടാകുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ, UK, Europe, Gulf രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്കാണ് പരിശോധന നിർബന്ധമാക്കിയിട്ടുള്ളത്. 1700 രൂപയാണ് പരിശോധനയ്ക്ക് നിരക്ക് ഈടാക്കുന്നത്. സ്വകാര്യ ഏജൻസികളാണ് പരിശോധനയ്ക്ക് സൗകര്യം ഒരുക്കുന്നത്. അതോടൊപ്പം തന്നെ ഫെബ്രുവരി 22 മുതൽ കോവിഡ് RT-PCR negative certificate നിർബന്ധമായും ഹാജരാക്കണമെന്ന് ഇന്ത്യൻ വ്യോമയാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പുകൾ അറിയിച്ചു കഴിഞ്ഞു. യൂറോപ്പ്, മധ്യപൂർവ്വദേശം എന്നിവിടങ്ങളിൽ നിന്നുള്ള നേരിട്ടോ UAE വഴിയോ ഉള്ള യാത്രക്കാർക്കാണ് ഈ നിയമം ബാധകമാകുന്നത്. ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ ഇപ്രകാരമാണ്. Air Suvidha self declaration form www.newdelhiairport.in എന്ന സൈറ്റ് സന്ദർശിച്ച് പൂരിപ്പിച്ച് യാത്രയ്ക്ക് മുമ്പ് ഓൺലൈനായി സമർപ്പിച്ചിരിക്കണം. എയർ സുവിധ ഫോറം പൂരിപ്പിച്ച യാത്രക്കാരെ മാത്രമേ വിമാനത്തിൽ കയറ്റുകയുള്ളൂ. കോവിഡ് PCR പരിശോധനയുടെ നെഗറ്റീവ് ഫലമില്ലാതെ എത്തുന്നവരെ തുടർ യാത്ര അനുവദിക്കണമെങ്കിൽ തന്നെ അവർ കുടുംബത്തിലെ അംഗം മരിച്ചതുകൊണ്ട് പോകുന്നവരായിരിക്കണം. ഈ പരിഗണനയ്ക്കായി യാത്രയ്ക്ക് 72 മണിക്കൂർ മുമ്പ് എയർ സുവിധ പോർട്ടൽ വഴി അപേക്ഷിച്ചിരിക്കണം. പ്രകടമായ ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത യാത്രക്കാരെ തെർമൽ സ്ക്രീനിങ്ങിന് ശേഷം മാത്രമേ യാത്ര അനുവദിക്കുകയുള്ളൂ. എല്ലാവരും ആരോഗ്യ സേതു ആപ്പ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. UK, Europe, Brazil, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് വ്യത്യസ്ത മാനദണ്ഡങ്ങളായിരിക്കും ലഭിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.